Hello guys, welcome back. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ട് അതിന് റിയാക്ഷനാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. അപ്പം ഇതാണ് നമുക്ക് നമ്മളിപ്പോൾ കണ്ട വീഡിയോ കേട്ടോ. അപ്പം ഇതെന്താ വെച്ചാൽ ഇത് കണ്ടിട്ട് റിയാക്ഷൻ ചെയ്യണമെന്ന് തോന്നിപ്പോയി. ഇതിപ്പോൾ ഇന്ത്യയിൽ ഇന്ത്യയിൽ തന്നെ നടന്നിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇത് കേരളത്തിലാണെങ്കിൽ തോന്നുന്നില്ല. അറിയുന്നതെന്ന് പറയാം കേട്ടോ. അതേ സ്ഥലം നമുക്കറിയില്ല. പക്ഷേ ഇവിടെയും ഇങ്ങനത്തെ നടക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരുപാട് കുട്ടികളെ ഈ ഒരു നായ കടിച്ചിട്ട് അതുപോലെ തന്നെ ആശുപത്രിയിൽ ആവുന്നുണ്ട്. അങ്ങനെ അപ്പം അവരൊക്കെ നായ കടിച്ചിട്ട് അവരൊക്കെ ഭയങ്കര അധികം ഇപ്പം പേര് മരിക്കുന്നുണ്ട്. കാരണം ഇപ്പം കൊടുക്കുന്ന വാക്സിനും കൊടുത്തിട്ട് പോലും എന്താ പറയുക, അതിൻ്റെ വാക്സിൻ്റെ കുറ്റം പറയല്ല കേട്ടോ. കാരണം കാരണം ഈ തലയിലൊക്കെയാണ് കടി കിട്ടുന്നത്. അപ്പോൾ കുട്ടികൾക്കാണ് കൂടുതലായിട്ട് ഇത് ബാധിക്കുന്നത്. കാരണം തലയിലുടെ ഭാഗത്തൊക്കെ കടി കിട്ടുക ഭയങ്കര ഹൈ റിസ്ക് ഏരിയാസിലാണ്. അപ്പോൾ വാക്സിൻ കൊടുത്താലും അത് പെട്ടെന്ന് ഇവരുടെ തലയിലൊക്കെ ബാധിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് പേര് മരിക്കുന്നുണ്ട്. അപ്പം ഇതിനെന്താ വെച്ചാൽ ഇതിന് പ്രതിവിധി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്താ വെച്ചാൽ മാക്സിമം തെരുവ് നായ്ക്കളെ ഒന്നുമില്ലെങ്കിൽ ഗവൺമെൻറ് അത് പുനരധിവസിപ്പിക്കുക, അത് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് അവരെ ഈ ഈ ഒരു ഡോഗ്സിനൊക്കെ മാറ്റി പാർപ്പിക്കുക, അല്ലെ വേറെ എവിടെയെങ്കിലും സ്ഥലത്ത് ഇതിനൊക്കെ പ്രത്യേകിച്ച് പാർപ്പിച്ചിട്ട് ഈ നഗരത്തിൽ നിന്നൊക്കെ ഒന്ന് ശല്യം ഒഴിവാക്കുക എന്നുള്ള സംഭവമാണ് ചെയ്യാനുള്ളത്. കാരണം ഈ മോർണിംഗ് എന്ന് പറഞ്ഞാൽ മോർണിംഗ് ഒരു രാവിലെ ഒരു ആറ് മണിയോടെ തന്നെ അല്ലെങ്കിൽ അഞ്ചരയോടെ തന്നെ ആളുകൾ പുറത്തിറങ്ങും. രാവിലെ ഇപ്പോൾ രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഡോഗ്സൊന്നും അവർ കിടന്നുറങ്ങിയിട്ട് എണീച്ച് പോകുന്ന ടൈമാണ്. ഒരു ഏഴ് മണി വരെയൊക്കെ ഈ നായ്ക്കളൊക്കെ നമുക്ക് ഈ പീടിക കൊലായിന്നൊക്കെ അവർ പോവുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഓടാൻ വരുന്ന കുട്ടികളുണ്ടാവും, ഈ പറയുന്ന അമ്പലത്തിൽ പോകുന്ന അല്ലെങ്കിൽ മദ്രസയിൽ പോകുന്ന കുട്ടികളുണ്ടായിരിക്കും. ഇപ്പം അങ്ങനെ മോർണിംഗ് തന്നെ ഒരുപാട് പോകുന്ന കുട്ടികളുണ്ട്. അങ്ങനെ കുട്ടികളും വലിയ വലിയ ആൾക്കാരുണ്ട്, ഓടാൻ പോകുന്ന ആൾക്കാരുണ്ട്, പ്രായമായവരുണ്ട്. അപ്പോൾ ഈ പ്രായമായവരും കുട്ടികളെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുക കേട്ടോ. കാരണം ഇങ്ങനെ ഇപ്പം അപ്പം അതിപ്പോൾ എന്തായാലും ഒരു ഒരു ഡോഗാണെങ്കിലും എന്താണെങ്കിലും ഇപ്പം അപ്പോൾ ഒരു ദുർബലമായിട്ട് നിൽക്കുന്ന ഒരാളെ എന്തായാലും ഡോഗ്സ് ആക്രമിക്കും. അപ്പോൾ കുട്ടികളെ കുട്ടികൾക്ക് എന്താ വെച്ചാൽ ഇതിന് എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ള ശേഷിയൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പം ഒരു നായ ഓടി വന്നു കഴിഞ്ഞാൽ അവരെന്തായാലും ഒരു അവർ ഓടുക തന്നെ ചെയ്യും. അപ്പോൾ അല്ലെങ്കിൽ അവർ നിന്നിട്ട് അതിനെ ഓടിക്കാനുള്ള ശേഷി കുട്ടികൾക്കില്ല. കാരണം ഓടിച്ചാലും നായ്ക്കൾ പോവില്ല. കാരണം നായ്ക്കൾക്കറിയാം ഈ കുട്ടി കുട്ടിയാണ്, അപ്പോൾ കുട്ടികൾ ഒന്നും ചെയ്യില്ല, കുട്ടികളങ്ങനെ അവർക്ക് അതിനുള്ള ശേഷിയില്ല എന്ന് നായ്ക്കൾക്ക് എന്തായാലും അറിയാം. അപ്പോൾ അവരെന്താ വെച്ചാൽ കുട്ടികളായതുകൊണ്ട് തന്നെ അവർ കടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ നായ്ക്കൾ എന്ന് പറഞ്ഞാൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചാടിയാൽ തന്നെ എന്തെത്തും, നമ്മൾ ഈ ഒരു കുട്ടികളെ തലേൻ്റെ ഹൈറ്റിലാണ് ഈ ഒരു നായ്ക്കളെത്തുക. അപ്പോൾ അതുമല്ല ഈ ഈ നായ്ക്കൾ കുട്ടികളെ മേത്തേക്ക് വീഴുമ്പം എന്തായാലും കുട്ടികൾ നിലത്ത് വീഴും. അപ്പോൾ നിലത്ത് വീണ് കഴിഞ്ഞാൽ ഈ കടി കിട്ടുക എന്തായാലും ചുണ്ടിൻ്റെ ഭാഗത്തും തലയിലും ഒക്കെ കടി കിട്ടും. അപ്പോൾ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ ഒരു മെഡിക്കൽ അറ്റൻഷൻ വാക്സിനൊക്കെ കൊടുക്കണം. അല്ലെങ്കിൽ ചെറിയൊരു ഡിലേ വന്നാൽ പോലും ഇത് തലയിലൊക്കെ ബാധിച്ചിട്ട് വളരെയധികം അത് മരണത്തിലേക്ക് തന്നെ പോകുന്നൊരു അസുഖമാണ് ഈ ഒരു ഈ ഒരു പേപ്പട്ടി ആ ഒരു വിഷബാധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാബീസ് എന്ന് പറഞ്ഞ ആ ഒരു ഇത് വരുന്നത്. അപ്പം എന്താ ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ശരിയായിട്ടുള്ള ഒരു ബോധവൽക്കരണം എല്ലാവർക്കും കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഡോഗ്സിനൊക്കെ എത്രയും പെട്ടെന്ന് ഈ ഒരു നഗരത്തിൽ നിന്ന്, അപ്പോൾ ആൾക്കാർ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ കൂട്ടമായിട്ട് വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ ഒരു നായ്ക്കളെ മാറ്റി പാർപ്പിക്കുക. അല്ലെങ്കിൽ നമ്മളൊരു കുറേ പേരെ വന്ധീകരിച്ചു, കുറേ കുട്ടികൾ ഈ ഒരു ഈ ഒരു എന്താ പറയുക ഈ ഒരു ഡോഗ്സിനെ ഒരുപാട് പേരെ വന്ധീകരിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും എന്താ എന്നിട്ട് ഇപ്പോഴും ആ വന്ധീകരിച്ചിട്ട് പോലും ഈ ഒരു നായ്ക്കൾ നായ്ക്കളുടെ ആ ഒരു ശേഷിയൊന്നും കുറയുന്നില്ല. അതായത് നമുക്ക് ഈ ഒരു വേറെയും നായ്ക്കൾ വന്നിട്ട് പിന്നെ പിന്നെ അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊന്നും ഒരു ശരിയായ മാർഗമല്ല. ഒന്നില്ലെങ്കിലും ഇപ്പം വന്ധീകരിച്ച നായ്ക്കൾ തന്നെ അവിടെ അവിടെ വിട്ടിട്ട് പോയിട്ട് എന്ത് കാര്യമാണുള്ളത്? അത് വന്ധീകരിച്ച് വെച്ചിട്ട് ആ നായ്ക്കൾ കടിക്കുമല്ലോ. അതൊരു ആ ഒരു നായ ഒരു എട്ടോ പത്തോ കൊല്ലം ജീവിക്കും. അപ്പോൾ നിങ്ങൾ വന്ധീകരിച്ച് വെച്ചിട്ട് ആ അവർ ആ നായ്ക്കൾ കടിക്കുകയും ഈ ഒരു റാബീസ് വരാതിരിക്കുകയും ചെയ്യുന്ന ചെയ്യില്ലല്ലോ. കാരണം ഇതിപ്പോൾ ഇതൊന്നുമല്ല ഇതിൻ്റെ ശരിയായ മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നായ്ക്കളെ വേറെ എവിടെയെങ്കിലും പുനരധിവസിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു നഗരത്തിൽ നിന്ന് മാറ്റി വേറെ എവിടെയെങ്കിലും കൊണ്ടിടുക. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ചെയ്യാനുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത്തരം കാര്യമാണ് നമുക്ക് പറയാനുള്ളത്.